ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ നേച്ചർ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ പേരാണ് മൾബറി. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ മൾബറി എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ നാടൻ വെറൈറ്റി നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് നാടൻ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അധികം ഉയരം വെക്കാതെ തന്നെ നിറച്ച് കായുള്ള ടൈപ്പാണ് കേട്ടോ ഈ ഹൈബ്രിഡ് വെറൈറ്റികൾ. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളിത് പാകമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ ഇതിന് ചുവപ്പ് കലർന്നിട്ടുള്ള ഒരു കറുപ്പ് നിറമായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോഴാണ് ഇതിൻ്റെ കായകൾക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ ഹൈബ്രിഡ് വെറൈറ്റികൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഓൾ സീസണാണ്, എല്ലാ സീസണിലും ഇതിൽ കായ ഇതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ mulberry plant നട്ടുകൊടുക്കാനും പരിചരിക്കാനും ഒന്നും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും നട്ടു വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതിൻ്റെ ഒരു പ്ലാന്റെങ്കിലും നട്ടു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ വീട്ടിലൊക്കെ എന്തായാലും നിർബന്ധമായിട്ട് നട്ടു കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഇത് നട്ടു കൊടുക്കാനായിട്ട് ഒരുപാട് സ്ഥലം വേസ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറഞ്ഞ സ്ഥലം മതി. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടികളിൽ നട്ടു കൊടുക്കാം, പിന്നെ വേണമെങ്കിൽ ഡ്രമ്മിൽ നട്ടു കൊടുക്കാം, പിന്നെ നിലത്താണ് പറ്റുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്ഥലം സ്ഥലത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്നൊരു ചെടിയാണിത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു അലങ്കാര ചെടിയായിട്ടും നമുക്ക് ഈ ചെടി നട്ടു കൊടുക്കാൻ പറ്റുമേ. ഈ മൾബറി ചെടികൾ ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കായ പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തോളൂ, മെസ്സേജ് ആക്കണം കേട്ടോ. ഇത് മാത്രമല്ല, മൾബറി ചെടികളിൽ തന്നെ ഒരുപാട് വെറൈറ്റീസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ പഴച്ചെടി നട്ടു കൊടുക്കേണ്ടതെന്ന് എങ്ങനെയാണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടിയിട്ട് നമ്മുടെ മണ്ണിൽ തന്നെ മിക്സ് ആക്കിയിട്ട് നട്ടു കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് കുറച്ച് ജൈവവളങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ നനച്ചു കൊടുക്കുമ്പോൾ വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നനവ് നൽകേണ്ട അത്യാവശ്യമാണ്. പിന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് വലുതാവുന്നതിനനുസരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇതിൽ പുതിയ പുതിയ കായകളൊക്കെ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് മസ്റ്റാണ്. ഏത് കാലാവസ്ഥയിലും നന്നായി കായ്കളുണ്ടാവും. പ്രത്യേകിച്ച് വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇതിലൊരുപാട് കായ്കളുണ്ടാവും കേട്ടോ. ഇതിലങ്ങനെ കീടങ്ങളുടെ ശല്യമൊന്നും കണ്ടുവരുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. ഇനി അഥവാ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇല ഇല ചുരുണ്ട് വരുന്നതൊക്കെ കണ്ടുവരാറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ജൈവ കീടനാശിനികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീടുകൾക്ക് അലങ്കാര ചെടിയായി വളർത്താൻ പറ്റുന്നതും ഭംഗി കൊണ്ടും കായ്ബലം കൊണ്ടും എല്ലാം കൊണ്ടും മുന്നിൽ നിൽക്ക നിൽക്കുന്ന ഈ മൾബറി ചെടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ മൾബറി ചെടികൾ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
വളരെ കുറഞ്ഞ സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. അധികം ബുദ്ധിമുട്ടുകൾ റിസ്ക് എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുകളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.